ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിത്യയോട് മനോഹരൻ പറയാണ്, നീ വയ്യാതെ കിടക്കുന്ന സമയത്ത് നിന്റെ ഏട്ടത്തി നിന്നെ അത്രമാത്രം അധികം ശ്രദ്ധിക്കുകയും പരിചരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ആര് തന്നെ മറന്നാലും മോളെ നീ ഒരിക്കലും അത് മറക്കരുത് എന്ന് പറയട്ടോ. അപ്പോൾ നിത്യ ആരും കാണാതെ ദേവികയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ്. എന്നിട്ട് ആ നന്ദി ഏട്ടത്തിയോട് എനിക്ക് എൻ്റെ മരണം വരെ ഉണ്ടാവും എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ദേവിക കൈയങ്ങെടുത്ത് മാറ്റുകയാണ്. കാരണം നിത്യ എങ്ങാനും എൻ്റെ കയ്യിൽ കയറി പിടിക്കുന്നത് കണ്ടാൽ പിന്നെ മുത്തശ്ശിക്കും പാർവതിക്കും എല്ലാ സത്യവും മനസ്സിലാവും എന്ന് മനസ്സിലാക്കിയിട്ട് അപ്പോൾ അക്കാര്യം മനോഹരൻ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് മുത്തശ്ശി പറയണം, ഓ ദേവികയുടെ ഒരു പരിചരണം, പാർവതി നീ കേട്ടില്ലേ, ആ ക്രെഡിറ്റും മനോഹരൻ നിന്റെ ഭർത്താവ് ദേവികയ്ക്ക് അങ്ങ് കൊടുത്തു. എടാ മക്കുണ, നീയും കണ്ടതല്ലേ ശരത് മോൻ അന്ന് ആ പാമ്പിൻ്റെ പരിപാടി ചെയ്തത് കൊണ്ടാണ്, ബുദ്ധിപരമായി കാര്യങ്ങൾ ചെയ്തത് കൊണ്ടാണ് നിത്യ പെട്ടെന്ന് തന്നെ എണീക്കാൻ തുടങ്ങിയത്, അല്ലാതെ ഈ ഉണ്ടക്കണ്ണിയുടെ പരിചരണം കൊണ്ടൊന്നുമല്ല. അപ്പോൾ മനോഹരൻ കളിയാക്കിയിട്ട് പറഞ്ഞു, ഓ ശരത് മോൻ്റെ ഒരു പാമ്പിൻ്റെ വിദ്യ, അമ്മ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. അപ്പോൾ പാർവതി പറയണ, അല്ലെങ്കിലും ശരത്ത് ചെയ്ത ഒരു നന്മയും മനോഹരേട്ടൻ്റെ കണ്ണിൽ പിടിക്കില്ലല്ലോ, അത് പണ്ട് തൊട്ടേ അങ്ങനെയാണല്ലോ. അതേടി, ഈ മനോഹരൻ്റെ കണ്ണിൽ ആരും പൊടിയിടാമെന്നൊന്നും കരുതണ്ട, എല്ലാം ഞാൻ കാണുന്നുമുണ്ട് മനസ്സിലാക്കുന്നുമുണ്ട്. കുറച്ചും കൂടെ ഒന്ന് കലങ്ങിത്തെളിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ എന്നും പറഞ്ഞ് മനോഹരൻ അകത്തേക്ക് പോവാണ്. അപ്പോൾ മുത്തശ്ശി അങ്ങ് കളിയാക്കാണ്, ഓ പിന്നെ നിന്റെ ഒരു കണ്ടുപിടുത്തം. അപ്പോൾ നിത്യ അഭിനയിച്ചുകൊണ്ട് പറയാണ്, മുത്തശ്ശിയുടെയും പാർവതിയുടെയും മുന്നിൽ അഭിനയിച്ചുകൊണ്ട് പറയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി എൻ്റെ ശരത്തേട്ടനെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. ഞാനിപ്പോൾ ഇന്ന് ഇങ്ങനെയൊക്കെ നടക്കുന്നതിൻ്റെ പിന്നിൽ ശരത്തേട്ടനാണെന്നുള്ളതും എനിക്കറിയാം. അത് കേട്ടപ്പോൾ മുത്തശ്ശിക്കും പാർവതിക്കും ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ ദേവിക പറയണ, എൻ്റെ പൊന്നു നിത്യമോളെ, ദേവികേടത്തിക്ക് ഒരു ക്രെഡിറ്റും വേണ്ട, എല്ലാം നീ നിന്റെ ശരത്തേട്ടൻ്റെ തന്നെ കൊടുത്തേക്ക് എന്നും പറഞ്ഞ് ദേവിക അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ മുത്തശ്ശി പറയണ, ഓ കണ്ടില്ലേ, ഉണ്ടക്കണ്ണിക്ക് പറ്റിയിട്ടില്ല, അവളുടെ ഒരു നോക്കിയിട്ടുള്ള പോക്ക് കണ്ടില്ലേ എന്ന് പറയട്ടോ. അപ്പോൾ നിത്യ മനസ്സുകൊണ്ട് സന്തോഷിക്കുകയാണ്, എൻ്റെ ദേവികേടത്തി കാരണമാണ് ഞാനിപ്പോൾ ഇന്ന് ഈ നിലയിലിരിക്കുന്നത്. അവനുള്ളത്, ആ ശരത്തിനുള്ളത് ഞാൻ വഴിയെ കൊടുക്കുന്നുണ്ട്, എനിക്ക് നല്ലതുപോലെ ഒന്ന് നടക്കാൻ കഴിയട്ടെ എന്ന് മനസ്സിൽ ചിന്തിക്കണം. ഈ സമയം ശരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്നിട്ട് നല്ല ചിന്തയിലാണ്. അപ്പോഴാണ് അവിടേക്ക് ദേവിക വരുന്നത്. എന്നിട്ട് ദേവിക കളിയാക്കിയിട്ട് ചോദിക്കുകയാണ്, എന്താണാവോ ശരത്തെ നീ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത്, നിനക്ക് നഷ്ടപ്പെട്ടതിൻ്റെ സങ്കടമാണോ, എന്തൊക്കെയാണാവോ നീ പ്ലാൻ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരത്ത് പറയണേ, ഈ ശരത്ത് ഒന്നിനെക്കുറിച്ചും കൂടുതലൊന്നും ചിന്തിക്കുകയുമില്ല, നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് കരയുകയുമില്ല. അപ്പോൾ ദേവിക പറയണ, അറിയാടാ, നിന്റെ മനസ്സിൽ ഒരു നന്മയുടെ ഒരു കണിക പോലും ഇല്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാമെന്ന് പറയുമ്പോൾ അത് തന്നെയാണ് ദേവികയെ എൻ്റെ മനസ്സിലുള്ളത്. നീ എന്ത് തന്നെ പറഞ്ഞാലും എൻ്റെ മനസ്സിൽ ആരോടും ഒരു അലിവുമില്ല. ഞാൻ ഓരോന്നും ചെയ്യുന്നുണ്ടെങ്കിൽ അത് എനിക്കുള്ള ലക്ഷ്യത്തിന് വേണ്ടി മാത്രമാണ്. അതിനുള്ള ചവിട്ടുപടികളാണ് ഓരോരുത്തരെയും ഞാൻ കാണുന്നത് എന്ന് പറയുമ്പോൾ ദേവിക പറയണേ, നീ ചവിട്ടിപ്പോടുന്ന പടികളിലൂടെ തന്നെയാണ് നീ തിരിച്ചിറങ്ങേണ്ടത് എന്ന് കൂടി നീ ഓർക്കണമെന്ന് പറയുമ്പോൾ, ഇല്ല, ഞാൻ ഒരിക്കലും തിരിച്ചിറങ്ങില്ല. ഞാൻ ചവിട്ടിപ്പോകുന്ന പടികളിൽ ഞാൻ സിംഹാസനത്തിൽ അങ്ങ് ഇരിക്കാനാണ് പോകുന്നത്, അല്ലാതെ തിരിച്ച് ഇറങ്ങാൻ വേണ്ടിയിട്ടല്ല. എന്നോടൊപ്പം നീയും ഉണ്ടാവും എൻ്റെ ഭാര്യയായിട്ട് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ദേവിക ചോദിക്കണ, ആഹാ, നിനക്ക് ഇത്രയൊന്നും കിട്ടിയത് നിനക്ക് പോരേടാ, ഇപ്പോഴും നിന്റെ മനസ്സിലിരിപ്പ് അത് തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ, അത് നിന്റെ സൗന്ദര്യം കണ്ടിട്ടൊന്നുമല്ലടി, ഞാൻ നിന്നെ ഞാൻ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അത് ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്. അത് ഞാൻ ആരെ കൊന്നിട്ടാണെങ്കിലും ഞാൻ നടത്തിയിരിക്കും എന്ന് പറയുന്ന സമയത്ത് അതിന് നീയും നിൻ്റെ അമ്മയും ജീവനോടെ ഉണ്ടായിട്ട് വേണ്ടേ എന്ന് പറയുമ്പോൾ ശരത്ത് പറയണേ, നീ ഇപ്പം ഈ പറഞ്ഞ വാക്ക് കേട്ട് ഞാനങ്ങ് പേടിച്ചു പോയി എന്ന് നീ കരുതിയോ?
ഒരു
ഒരു തവണ ചക്ക വീണ് മുയൽ ചത്തു എന്ന് കരുതിയിട്ട് എപ്പോഴും അത് ആവണമെന്നില്ല. എൻ്റെ ഈ ശരത്തിൻ്റെ വലയത്തിനുള്ളിൽ തന്നെയാണ് ഇപ്പോഴും നീ ഉള്ളത് എന്ന് പറയുമ്പോൾ ആ വല പൊട്ടിച്ച് കടക്കാനൊക്കെ എനിക്കറിയാമടാ ശരത്തെ. ഇനി ഞാൻ പറയാൻ വന്ന കാര്യം നിന്നോട് പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ എന്താടി നിനക്ക് എന്നോട് പറയാനുള്ളത്? അങ്ങനെ ധൃതി വെക്കല്ലേ ശരത്തെ, ഞാനങ്ങ് പറഞ്ഞോട്ടെ. ഇന്ന് ചില പ്രത്യേക സ്ഥലങ്ങളിൽ പ്രത്യേക ചില കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് ആവശ്യത്തിനുള്ള മുൻകരുതൽ എടുക്കാൻ വേണ്ടി ഞാനൊന്ന് സൂചിപ്പിക്കുന്നു എന്നും പറഞ്ഞ് ദേവിക അങ്ങ് പോവാൻ കേട്ടോ. അപ്പോൾ ദേവികയുടെ ആ ഒരു സംസാരം കേട്ടപ്പോൾ ശരത്തിന് ഒന്നും മനസ്സിലാവാതെ ശരത്ത് അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ദേവിക നിത്യയുടെ അടുത്തേക്ക് ചെല്ലാണ്. അപ്പോൾ നിത്യ പറയണേ, എവിടെയായിരുന്നു ചേച്ചി എന്ന് പറയുമ്പോൾ നീ എന്നെ കാത്തിരിക്കുകയായിരുന്നു. ഞാൻ ആ ശരത്തിൻ്റെ അടുത്തേക്ക് പോയിട്ട് അവൻ്റെ ശ്രദ്ധയൊന്ന് മാറ്റിയിട്ട് വരികയാണ്. അല്ലാതെ കൂടുതൽ അവൻ ആലോചിച്ച് നിന്നാലേ നമുക്ക് തന്നെയാണ് പണി കിട്ടുക. അതുകൊണ്ട് ഞാൻ അവൻ്റെ ശ്രദ്ധയൊന്ന് മാറ്റി വിട്ടിട്ടുണ്ട് എന്ന് പറയട്ടോ. അതെങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും തൽക്കാലം ഇപ്പം നീ അറിയണ്ട എന്ന് പറയണേ. അപ്പോൾ അവൻ്റെ ഒരു നിത്യക്കുട്ടി എന്ന് പറഞ്ഞുള്ള ആ വിളി കേൾക്കുമ്പോൾ തന്നെ എനിക്കങ്ങ് ദേഷ്യം വരും. അവൻ്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാനൊക്കെ ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട് ഏട്ടത്തി എന്ന് പറയുമ്പോൾ, അയ്യോ ചതിക്കല്ലേ നിത്യമോളെ, നമ്മൾ ഇതുവരെ എത്തിച്ചതല്ലേ, നീയൊന്ന് ക്ഷമിക്ക്, നമുക്ക് അടിക്കാനുള്ള സമയമൊക്കെ വരുന്ന സമയത്ത് നമുക്കങ്ങ് അടി കൊടുക്കാം. അതുവരെ നീ അവനെ കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യിപ്പിക്കണം. ഏതായാലും നമ്മുടെ അച്ഛന് അവന് ഒരുപാട് നഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതെല്ലാം അവൻ്റെ കയ്യിൽ നിന്ന് തന്നെ നമുക്ക് തിരിച്ചു വാങ്ങണം. അതിനുള്ള വഴിയാണ് ഞാനിപ്പോൾ നിനക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ നീ അവൻ്റെ മുന്നിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞ് നിത്യയ്ക്ക് ദേവിക കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ദേവിക അവിടെ നിന്ന് പോവാണ്. ആ സമയത്താണ് ശരത്ത് അവിടേക്ക് വരുന്നത്. അപ്പോൾ ശരത്ത് ചോദിക്കുകയാണ്, എന്താ നിത്യക്കുട്ടി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്, നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്, നിനക്കെന്താ കുറച്ച് നേരം അങ്ങ് റെസ്റ്റ് എടുത്തൂടെ എന്ന് ചോദിക്കുമ്പോൾ അതിന് റെസ്റ്റ് എടുക്കാനും ആ ദേവിക സമ്മതിക്കേണ്ടേ എന്ന് പറയുമ്പോൾ അവരെന്താ നിന്നോട് പറഞ്ഞത് എന്ന് ചോദിക്കാൻ കേട്ടോ. ആ എൻ്റെ അടുത്ത് നിന്ന് പിന്നെ നേരെ നിൻ്റെ അടുത്തേക്കാണ് വന്നത്, എന്താണ് ശരത്തേട്ടനെ അവൾ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ എന്ത് എന്നോട് എന്നും പതിവ് പോലെ തന്നെ എന്ന് പറയുമ്പോൾ എങ്കിൽ ഇന്ന് ഞാൻ അവരെ ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞ് നിത്യ പോവാനൊരുങ്ങുന്ന സമയത്ത് വേണ്ട, ഇപ്പോൾ അവരോട് കൂടുതൽ സംസാരിക്കേണ്ട, നിന്നോട് എന്താണ് അവർ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ എന്താണ് എന്നോട് പറയാനുള്ളത്, ശരത്തേട്ടനെ കുറിച്ച് തന്നെ എന്നെ കളിയാക്കുകയാണ് അവർ ചെയ്തത്. ശരത്തേട്ടൻ എന്നോട് ഈ പറഞ്ഞു നടക്കുന്നതെല്ലാം വെറും കള്ളമാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ ശരത്തേട്ടൻ പറഞ്ഞില്ലേ എനിക്ക് ചിലവായി എൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി 10 ലക്ഷം രൂപ ചിലവായത് അച്ഛന് കൊടുക്കാമെന്നുള്ളത്, അതൊന്നും ശരത്തേട്ടൻ കൊടുക്കില്ല, അതൊക്കെ വെറുതെ അവൻ പൊങ്ങച്ചം പറയുന്നതാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ ശരത്തൊന്ന് പതറുകയാണ്.
എന്നിട്ട്
ശരത്ത് മനസ്സിൽ ചിന്തിക്കുകയാണ്, അവളെൻ്റെ പുക കണ്ടേ അടങ്ങൂ എന്ന് മനസ്സിൽ ചിന്തിക്കുമ്പോൾ എന്തെങ്കിലും ശരത്തേട്ടൻ പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ല നിത്യക്കുട്ടി, ഞാനൊന്നും പറഞ്ഞില്ല. അപ്പോൾ നിത്യ പറയാണ്, അവർ പറയുന്നത് എല്ലാം നിങ്ങൾ കള്ളം പറയുന്നതാണ്, ശരത്തേട്ടനും അമ്മയും എല്ലാം കള്ളം പറയുകയാണെന്നും ശരത്തേട്ടൻ്റെ അമ്മയുടെ അടുത്തുള്ള സ്വർണ്ണങ്ങളെല്ലാം മുക്കുപണ്ടമാണെന്നൊക്കെയാണ് അവരെന്നെ കളിയാക്കിയിട്ട് പറയുന്നത്. മുക്കുപണ്ടമോ? എൻ്റെ അമ്മയ്ക്ക് മുക്കുപണ്ടമൊന്നും ഇല്ല എന്ന് ഒരു പതർച്ചയോട് കൂടിയിട്ടാണ് കേട്ടോ ശരത്ത് പറയുന്നത്. ആ അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. എന്നിട്ട് അവരെന്നെ കളിയാക്കിയിട്ട് പറയാണ്. കളിയാക്കി എന്ത് പറഞ്ഞിട്ട്? അല്ല, ശരത്തേട്ടൻ്റെ അമ്മ എന്നെ ആദ്യമായിട്ട് കാണാൻ വേണ്ടി വന്ന സമയത്ത് ഒരു ഡയമണ്ട് നെക്ലേസ് ഉണ്ടായിരുന്നില്ലേ, അതുപോലത്തെ ഒരു ഡയമണ്ട് നെക്ലേസ് ഒരിക്കലും നിനക്ക് ശരത്ത് വാങ്ങിച്ചു തരില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കി. ഞാൻ പറഞ്ഞ ശരത്തേട്ടൻ അതുപോലത്തെ ഒരു ഡയമണ്ട് നെക്ലേസ് എനിക്ക് വാങ്ങിച്ചു തരുമോ എന്നങ്ങ് ചോദിച്ചതോടുകൂടി ശരത്ത് അങ്ങ് മിണ്ടാതെ അങ്ങ് പതറുകയാണ് കേട്ടോ.
ഒന്നും
അപ്പോൾ നിത്യ അഭിനയിച്ചുകൊണ്ട് പറയാണ്, ആ എനിക്ക് എന്നും അവരുടെ മുന്നിൽ ഇങ്ങനെ നാണം കെട്ട് തലയും താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥയാണ് എന്ന് പറയുമ്പോൾ നിത്യക്കുട്ടിയുടെ ആവശ്യം എന്താണിപ്പോൾ? ഇപ്പോൾ 10 ലക്ഷം രൂപയും ഒരു ഡയമണ്ട് നെക്ലസുമല്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ അതെ, എങ്കിൽ എനിക്ക് അവരുടെ മുന്നിൽ നാണം കെടാതെ തല ഉയർത്തി നിൽക്കാലോ, അതോടുകൂടി അവരുടെ വായ അടപ്പിക്കുകയും ചെയ്യാമെന്ന് പറയുമ്പോൾ ശരത് അങ്ങ് തലയിൽ കൈവച്ചതുപോലെ നിന്നുകൊണ്ട് വല്ലാത്തൊരു പണിയാണല്ലോ എനിക്ക് കിട്ടുന്നത്, എന്തായാലും നമുക്ക് എത്രയും പെട്ടെന്ന് 10 ലക്ഷം രൂപയും ഒരു ഡയമണ്ട് നെക്ലസും എത്രയും പെട്ടെന്ന് ഞാൻ കൊണ്ടുതരാമെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് നിത്യ ഒരുപാട് സന്തോഷിക്കുകയാണ് ഉള്ളോണ്ട് തന്നെ. സമയം ചന്ദ്രലേഖ നടേശനെ വിളിച്ച് കാര്യം പറയാണ്, ആ സിദ്ധുവിന് ഒരു മാറ്റവുമില്ല, ഹോസ്പിറ്റലിൽ വന്ന് എന്ന് വന്നിട്ടും ഇപ്പോഴും ആ ദേവികയുടെ പിന്നാലെ തന്നെയാണ്, ദേവികയുടെ പുറകെ തന്നെയാണ്. ഇവിടെ ഇപ്പോൾ അച്ഛനും അവരുടെ ദേവികയെക്കുറിച്ചുള്ള പുകഴ്ത്തലൊക്കെയാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ ഓ പട്ടാളവും ഇപ്പോൾ അങ്ങനെ തുടങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ അത് ആദ്യമേ അങ്ങനെ തന്നെയാണ്, പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതലായി ഇപ്പോൾ ദേവിക കാരണമാണ് സിദ്ധു രക്ഷപ്പെട്ടത് എന്നുള്ള ഭാവത്തിലാണ് അവരുടെ സംസാരം എന്നൊക്കെ പറയട്ടോ. എന്തായാലും ഞാൻ എത്രയും പെട്ടെന്ന് അവിടേക്ക് വരാം മോളെ എന്ന് പറയാണ്. അല്ല, അച്ഛൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട്, മോളുടെ ഒരു ആഗ്രഹവും നടക്കാതെ പോവില്ല, ഈ അച്ഛൻ ജീവനോടെ ഉണ്ടെങ്കിൽ മോളുടെ എല്ലാ ആഗ്രഹവും ഈ അച്ഛൻ നടത്തി തരും എന്നും പറഞ്ഞുകൊണ്ടാണ് നടേശൻ ഇനി അവരുടെ വീട്ടിലേക്ക് വരുന്നത്. എന്നിട്ട് ചന്ദ്രലേഖ പ്രേമയോട് ചെന്ന് പറയണ അച്ഛൻ ഇവിടേക്ക് വരുന്നുണ്ട് എന്ന് പറയുന്ന സമയത്ത് പ്രേമയ്ക്ക് ഒരു ചെറിയൊരു പേടി പോലെ തോന്നുമ്പോൾ എന്താ ചേച്ചിയമ്മ ഇങ്ങനെ എൻ്റെ അച്ഛൻ വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയല്ല, സിദ്ധു ഇപ്പോൾ വയ്യാതിരിക്കുന്നതല്ലേ, ഇനിയിപ്പോൾ നിൻ്റെ അച്ഛൻ വന്നിട്ട് എങ്ങാനും എന്തെങ്കിലും സംസാരിച്ചാൽ പിന്നെയും സിദ്ധുവിന് എന്തെങ്കിലും വരുമോ എന്നുള്ള പേടിയിലാണ് എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛന് നല്ല വിവരവും വിദ്യാഭ്യാസവും ഉണ്ട്, അതുകൊണ്ട് എവിടെയൊക്കെ എങ്ങനെയൊക്കെ സംസാരിക്കണം എന്നുള്ളത് എൻ്റെ അച്ഛന് നന്നായിട്ട് തന്നെ അറിയാം ചേച്ചിയമ്മേ എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും നടേശൻ അവിടേക്ക് വരികയാണ്. അപ്പോൾ സിദ്ധുവും രംഗനും സിദ്ധുവിൻ്റെ അച്ഛനും പ്രേമയും എല്ലാം ഉണ്ട് അവിടെ, ചന്ദ്രലേഖയൊക്കെ ഉണ്ട്. എന്നിട്ട് ഫ്രൂട്ട്സൊക്കെ കൊടുക്കുകയാണ്, ഇത് മരുമോൻക്ക് നന്നായിട്ട് കൊടുക്കണമെന്ന് പറയുമ്പോൾ സിദ്ധു പറയണേ എനിക്ക് വേണ്ട ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, പിന്നെ എന്തിനാ നിങ്ങളത് കൊണ്ടുവന്നത് എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ മരുമോനെ, നിന്നെ കാണാൻ വേണ്ടി വരുമ്പോൾ ഒരു രോഗിയെ കാണാൻ വേണ്ടി വരുമ്പോൾ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവരുന്നത് അതല്ലേ അതിൻ്റെ ഒരു മര്യാദ എന്നൊക്കെ പറയട്ടോ. പിന്നെ എത്രയും പെട്ടെന്ന് ഇനി കാര്യങ്ങളൊക്കെ ചടപടേനെ നടക്കണം, അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹോസ്പിറ്റലിലൊന്നും പോയിട്ട് കിടക്കുന്നത് അത്ര ശരിയല്ല, അതൊക്കെ നാണക്കേടാണ്. പിന്നെ എൻ്റെ മോൾക്ക് നിന്നെ നല്ലതുപോലെ പരിചരിക്കണമെങ്കിൽ അവളുടെ കഴുത്തിലൊരു താലി വേണ്ടേ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് താലി കെട്ടൽ ചടങ്ങൊക്കെ നടത്തണമെന്ന് പറയുമ്പോൾ രംഗം പറയണേ അതിന് ചന്ദ്രലേഖയെ കല്യാണം കഴിക്കുന്ന ആളെ പരിചരിക്കുമ്പോൾ പോരെ ഈ വക കാര്യങ്ങളൊക്കെ എന്ന് പറയട്ടോ. രംഗനൊന്ന് കളിയാക്കിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നടേശൻ പറയണത് അത് തന്നെയാണ് ഞാനും പറയുന്നത്, സിദ്ധു എൻ്റെ മോളുടെ കഴുത്തിൽ താലി കെട്ടുന്നതിനെ കുറിച്ചാണ് ഞാനും പറഞ്ഞത് എന്ന് പറയുമ്പോൾ സിദ്ധുവിൻ്റെ അച്ഛൻ പറയുന്നത് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, എനിക്കും ചില കാര്യങ്ങളൊക്കെ ഇനി സംസാരിക്കാനുണ്ട്. പിന്നെ ചിലയിടങ്ങളിൽ ഞാൻ മൗനം പാലിക്കുന്നത് എനിക്ക് പേടിച്ചിട്ടാണെന്നൊന്നും കരുതണ്ട, ഞാൻ അങ്ങനെ ശീലമായതുകൊണ്ടാണ്, എൻ്റെ കഴിവില്ലായ്മയായിട്ട് ആരും കാണണ്ട എന്ന് ചന്ദ്രലേഖയുടെയും നടേശൻ്റെയും മുഖത്ത് നോക്കി ഒന്ന് അർത്ഥം വെച്ചിട്ടാണ് സിദ്ധുവിൻ്റെ അച്ഛൻ പറയുന്നത്.
അത്
ഈ സമയം സ്വാമി ജയശങ്കറിന്റെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് വെപ്രാളം പിടിച്ചോണ്ട് വരുന്ന സമയത്ത് കാഞ്ചന ചോദിക്കുകയാണ്, എന്താണാവോ സ്വാമി ഇത്രയും വെപ്രാളം പിടിക്കുന്നത് എന്ന് ചോദിക്കട്ടെ. അപ്പോഴത്തേക്കും ജയശങ്കർ വരികയാണ്. എന്നിട്ട് ജയശങ്കറിനെ മാറ്റി നിർത്തിയോട് സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് നിരഞ്ജനും അക്ഷരയും കൂടി വരികയാണ് കേട്ടോ. എന്നിട്ട് എന്താണ് സ്വാമി എന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ സ്വാമി പറയാണ്. തങ്കച്ചി പറയുന്നത് അവർ കൊടുത്ത പണത്തിന്റെയും പലിശയ്ക്കും പകരം ഈ വീട് വേണമെന്നാണ് പറയുന്നത് എന്ന് പറയട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ അടുത്ത മാസം മുതൽ അവർ ഈ വീട്ടിൽ കയറി താമസം തുടങ്ങുമെന്നാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ നിരഞ്ജൻ പറയണ, അതൊക്കെ നടക്കുന്ന കാര്യമാണോ, ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ എന്നങ്ങ് ചോദിക്കാട്ടോ. അപ്പോൾ സ്വാമി പറയണ, അവരെ ഒരിക്കലും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു പ്രത്യേക സ്വഭാവമുള്ള സ്ത്രീയാണ്, അവരെന്താണോ പറയുന്നത് അതുപോലെ ചെയ്യുന്ന ഒരു സ്ത്രീയാണ് എന്നൊക്കെ സ്വാമി പറയാണ്. ഇനി നിരഞ്ജൻ സ്വാമിയോട് പറയണ, അതൊന്നും നടക്കാൻ പോകുന്നില്ല, ഞാൻ എന്തെങ്കിലും ഒരു വഴി കാണും എന്നൊക്കെ നിരഞ്ജൻ സ്വാമിയോട് പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഈ സമയം ദേവിക സിദ്ധുവിന്റെ വീട്ടിലേക്ക് വരികയാണ് സിദ്ധുവിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ സിദ്ധുവും സിദ്ധുവിന്റെ അച്ഛനും പ്രേമയും രംഗനും ചന്ദ്രലേഖയൊക്കെ ഉണ്ടാവും. എന്നിട്ട് ചന്ദ്രലേഖ ദേവികയോട് കുറച്ച് മോശമായിട്ട് തന്നെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവിക തിരിച്ചും നല്ല കിടിലം മറുപടി തന്നെയാണ് ചന്ദ്രലേഖയ്ക്ക് കൊടുക്കുന്നത്. എന്നിട്ട് ചന്ദ്രലേഖ ചോദിക്കണ, അല്ല എന്റെ അച്ഛൻ എന്തോ സമ്മാനമുണ്ട് എന്ന് പറഞ്ഞില്ലേ, എന്താണത് എന്ന് ദേവിക ചോദിക്കുമ്പോൾ ചന്ദ്രലേഖയുടെ കാരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. ഇത് തന്നെയാണ് നിന്റെ അച്ഛന് കരുതി വെച്ചിട്ടുള്ള സമ്മാനം, ഇത് നീ അങ്ങ് കൊടുത്തേക്ക് നിന്റെ അച്ഛന് എന്നങ്ങ് പറയട്ടോ. അതോടുകൂടി ചന്ദ്രലേഖയുടെ ക്ഷമ അങ്ങ് നശിച്ച് ദേവികയെ അടിക്കാൻ വേണ്ടി കൈയൊങ്ങാണ്. അപ്പോഴത്തേക്കും ദേവിക കൈ അങ്ങ് തടയാൻ കേട്ടോ. എന്നിട്ട് പറയാണ്, ഇത് നിങ്ങൾ ഇതുവരെ കണ്ട ദേവികയല്ല, എനിക്ക് മറ്റൊരു മുഖം കൂടിയുണ്ട്. ഞാൻ വേണ്ട വേണ്ട എന്ന് വെച്ച് കരുതി നടക്കുമ്പോൾ എന്റെ തലയിൽ കയറാൻ വേണ്ടി ശ്രമിക്കുന്നോ എന്ന് ചോദിച്ച് ദേവിക നല്ല കിടില മറുപടിയാണ് ചന്ദ്രലേഖയ്ക്ക് കൊടുക്കുന്നത്. അത് കണ്ടതോടുകൂടി ചന്ദ്രലേഖ തന്നെ അതിശയിച്ചു പോവാണ്. ഇതുവരെ കാണാത്ത ദേവികയുടെ ആ ഭാവവ്യത്യാസം കാണുമ്പോൾ ചന്ദ്രലേഖ തന്നെ അതിശയിച്ചു പോവാണ്.